പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോയുടെ സ്നേഹം മനുഷ്യൻ്റെ സകല ബലഹീനതകളും മനസ്സിലാക്കുന്ന സ്നേഹം തന്നെയാണ്. ഹെബ്രായ ലേഖനം 4-ാം അധ്യായം 15-ാം വാക്യം, നമ്മുടെ ബലഹീനതകളിൽ സഹതാപം കാണിക്കാൻ കഴിയാത്ത ഒരു മഹാപുരോഹിതനല്ല നമുക്കുള്ളത്, മറിച്ച് പാപമില്ലാത്തവനായിരുന്നിട്ടും എല്ലാ കാര്യങ്ങളും നമ്മെപ്പോലെ പരീക്ഷിക്കപ്പെട്ടവനാണ്. ആ ക്രിസ്തുവിൻ്റെ അതിവികാരുണ്യത്തിൻ്റെ മുമ്പിലാണ് നാം ഇപ്പോൾ ഈ പ്രഭാതത്തിൽ ആയിരിക്കുക. ഒരിക്കൽ നിശബ്ദതയിലെ തൻ്റെ കടമകളും കർശനമായി കൊണ്ടുപോകുന്ന ഒരു ആശ്രമാധിപൻ്റെ ആശ്രമത്തിൽ ഒരു യുവ സന്യാസി സേവനമനുഷ്ഠിച്ചു. ഒരു ദിവസം ഒരു കൂട്ടം കളിമൺ പാത്രങ്ങൾ ചുമക്കുമ്പോൾ അയാൾ അബദ്ധത്തിൽ അയാളുടെ കയ്യിൽ നിന്നും ഒരെണ്ണം താഴെ വീഴുകയാണ്, തകർന്നു. ശിക്ഷ ഭയന്ന് തൻ്റെ അശ്രദ്ധയും തൻ്റെ ജീവിതത്തിൽ ആശ്രമത്തിൽ നിന്നും പുറത്താക്കപ്പെടുമുള്ള ഭയനിമിത്തം അവൻ കരയാൻ തുടങ്ങി. ജ്ഞാനിയായ വൃദ്ധനായ മഠാധിപതി ശബ്ദം കേട്ടു വന്നു. തകർന്ന കഷണങ്ങളും ആ ബാലൻ്റെ വിറയ്ക്കുന്ന കൈകളും കണ്ട് അദ്ദേഹം അപ്രതീക്ഷിതമായ ഒരു ചോദ്യം ചോദിക്കുകയാണ്. നിങ്ങൾക്കറിയാമോ, ഈ തകർന്ന കഷണങ്ങൾ ചേർത്ത് വച്ചാൽ ഒരു പഴയ കുടമായി കലമാക്കി മാറ്റുവാൻ നിനക്ക് സാധിക്കുമോ എന്ന് ആ ബാലനോട് മഠാധിപതി ചോദിക്കുന്നുണ്ട്. അപ്പം വേദനയോടുകൂടി സങ്കടത്തോടുകൂടി കരച്ചിൽ അടക്കിക്കൊണ്ട് മഠാധിപതിയോട് ആ ബാലൻ പറയുന്നതാണ്, ഈ കലം അല്ലെങ്കിൽ കുടം താഴെ വീണ് പൊട്ടിയ നിമിഷം മറ്റാരേക്കാളധികം എൻ്റെ മനസ്സിലുണ്ടായ വേദനയും സങ്കടവും അതിന്മേൽ എൻ്റെ മനസ്സിൽ രൂപപ്പെട്ട ഭയവും ഒത്തിരി അസ്വസ്ഥതകളും മനസ്സിലാക്കുവാൻ ആർക്കെങ്കിലും സാധിക്കുമോ?
മഠാധിപതി പുഞ്ചിരിച്ചുകൊണ്ട് അവനോട് പറഞ്ഞു, പരാജയപ്പെടുമോ എന്ന ഭയം, തെറ്റിദ്ധരിക്കപ്പെടുന്നതിൻ്റെ വേദന, ബലഹീനതയുടെ ദുഃഖം എന്നിവ മനസ്സിലാക്കുന്ന ഒരു വ്യക്തിയുണ്ട്. അത് കർത്താവായ മിശിഹ തന്നെയാണ്. അവനല്ലാതെ മറ്റാർക്കും നീ അനുഭവിച്ച ഭയവും വേദനയും തെറ്റിദ്ധരിക്കപ്പെടുമോ എന്നുള്ള ഭയവും തൻ്റെ മുന്നോട്ടുള്ള യാത്രയിൽ പരാജയമാണോ എന്നുള്ള ചിന്തയും ബലഹീനരായി പോയല്ലോ എന്നുള്ള വേദനയുമൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുന്നത് ക്രിസ്തുവിന് മാത്രമല്ല. അവൻ മാത്രമാണ് നമ്മെ ശരിക്കും മനസ്സിലാക്കുന്നവൻ. അവൻ പാപം ചെയ്തതുകൊണ്ടല്ല, മറിച്ച് അവൻ നമ്മെപ്പോലെ ആയതുകൊണ്ട് അവൻ നമ്മെ മനസ്സിലാക്കാൻ സാധിക്കും. അവൻ ഒരു കളിമൺ പാത്രവും പൊട്ടിച്ചതുകൊണ്ടല്ല, പക്ഷേ മനുഷ്യൻ്റെ തകർച്ചയുടെ ഭാരം അവന് അനുഭവിക്കാനായി സാധിക്കും. പിന്നെ മഠാധിപതി ആ മകനോട്, ആ ബാലനോട് കൂട്ടിച്ചേർത്ത് പറയുകയാണ്, മനസ്സിലാക്കാത്ത സ്നേഹം തണുപ്പാണ്. മനസ്സിലാക്കപ്പെടുന്നില്ല എങ്കിൽ ആ സ്നേഹം തണുത്ത് ഉറഞ്ഞു തന്നെയാണ് ഇരിക്കുക. എന്നാൽ ക്രിസ്തുവിൻ്റെ സ്നേഹം ഊഷ്മളമാണ്. കാരണം അതെല്ലാവരെയും അറിയുന്നു, എല്ലാവരെയും മനസ്സിലാക്കുന്നു. അവൻ്റെ ഹൃദയ വിചാരങ്ങളും അവൻ ഏത് സാഹചര്യത്തിലാണ് ആ ഒരു കാര്യം ചെയ്തതെന്നും ആ ചെയ്തപ്പോൾ അവൻ്റെ മനസ്സിലുണ്ടായ വേദനകളും സങ്കടങ്ങളും സന്തോഷങ്ങളും എല്ലാം മനസ്സിലാക്കുന്ന ക്രിസ്തുവിൻ്റെ സ്നേഹം തണുത്തുറഞ്ഞതല്ല, അത് ഊഷ്മളമാണ്. അത് സ്നേഹത്തിൻ്റെ അഗ്നി കൊണ്ട് ജ്വലിക്കുന്നതാണ്. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഈ ദിവ്യകാരുണ്യത്തിന് മുമ്പിലിരിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലും ഇതുപോലെ കൊണ്ടുപോയ കളിമൺ പാത്രങ്ങൾ താഴെ വീണ് ഉടഞ്ഞപ്പോൾ നമ്മുടെ മനസ്സിൽ അനുഭവപ്പെട്ട വേദന, സങ്കടം, പരാജയപ്പെട്ടോ എന്നുള്ളൊരു വേദന, എൻ്റെ ബലഹീനതകളെക്കുറിച്ചുള്ള സങ്കടം, ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ യഥാർത്ഥത്തിൽ ക്രിസ്തു അവൻ നമ്മെ സ്നേഹിക്കുന്നുണ്ട്. അവൻ്റെ സ്നേഹമെന്ന് പറഞ്ഞത് തണുത്തുറഞ്ഞു പോയതല്ല എന്ന് മനസ്സിലാക്കി തരികയാണ്. ഈശോയ്ക്ക് നമ്മുടെ മനുഷ്യത്വമുണ്ടായിരുന്നിട്ടും അവൻ തെറ്റിലേക്ക് പോയില്ല എന്നുള്ളതാണ്.
യോഹന്നാൻ സുവിശേഷം 4-ാം അധ്യായം 6-ാം വാക്യം. ക്രിസ്തു ക്ഷീണിതനായിരുന്നതിനാൽ നമ്മുടെ ക്ഷീണം അവന് മനസ്സിലാക്കാൻ സാധിക്കും. യോഹന്നാൻ സുവിശേഷം 11-ാം അധ്യായം 35-ാം വാക്യം. അവൻ കരഞ്ഞു, അവൻ നെടുവീർപ്പിട്ടതിനാൽ നമ്മുടെ സങ്കടങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുമെന്ന് അവൻ കാണിച്ചു തരികയാണ് ചെയ്തത്. മത്തായി സുവിശേഷം 4-ാം അധ്യായം 1 മുതൽ 11 വരെയുള്ള വാക്യങ്ങളിൽ അവൻ എല്ലാ പ്രലോഭനങ്ങളെയും നേരിട്ട് വിജയിച്ചതിനാൽ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലുണ്ടാകുന്ന എല്ലാ പ്രലോഭനങ്ങളെയും മനസ്സിലാക്കാൻ ക്രിസ്തുവിന് സാധിക്കും. മത്തായി സുവിശേഷം 26-ാം അധ്യായം 56-ാം വാക്യം. അവൻ്റെ സുഹൃത്തുക്കൾ പോലും അവനെ വിട്ടുപോയതിനാൽ, ഉപേക്ഷിച്ചതിനാൽ, തള്ളിപ്പറഞ്ഞതിനാൽ, ഒറ്റിക്കൊടുത്തതിനാൽ നമ്മുടെ ഏകാന്തതകൾ മനസ്സിലാക്കാൻ അവന് സാധിക്കും. എന്നിട്ടും ഒരിക്കലും ക്രിസ്തു നമ്മെ വിട്ടുപിരിഞ്ഞു പോകുന്നില്ല. കാരണം അവൻ കരുണ കാണിച്ചു. ശിക്ഷാവിധിയല്ല അവൻ നടത്തിയത്, മറിച്ച് കരുണ കാണിച്ചുകൊണ്ടവൻ നമ്മുടെ കൂടെയുണ്ടായിരുന്നു. യഥാർത്ഥ സ്നേഹം ബലഹീനതയെ നിസ്സാരമായി കാണാതെ ആ ബലഹീനതയുടെ ഉള്ളിലേക്ക് പ്രവേശിച്ച് അതിനെ വഹിച്ച് അതിനെ രൂപാന്തരപ്പെടുത്തുന്നതാണ്. നിനക്കൊരു സുഹൃത്തുണ്ടായിരിക്കെ, നല്ലൊരു സഹോദരനുണ്ടായിരിക്കെ, ആ സഹോദരൻ്റെ, ആ സുഹൃത്തിൻ്റെ ബലഹീനതകളെ നീ നിസ്സാരമായി കാണാതെ ആ ബലഹീനതയിൽ നിന്നും ആ സുഹൃത്തിനെ, ആ സഹോദരനെ നിനക്ക് രക്ഷിക്കണമെങ്കിൽ, രൂപാന്തരപ്പെടുത്തണമെങ്കിൽ ആ ബലഹീനതകൾ മനസ്സിലാക്കി ആ ബലഹീനതകളുടെ വേദനകൾ അവനോട് ചേർന്ന് കൂടെ നിന്ന് വഹിച്ച് അവനെ രൂപാന്തരപ്പെടുത്തിയെടുക്കാൻ നീ പ്രാർത്ഥന കൊണ്ടും ത്യാഗം കൊണ്ടും നവീകരിക്കപ്പെട്ടവനായിരിക്കണം. ഈ ദിവ്യകാരുണ്യത്തിന് മുമ്പിൽ നിന്നായിരുന്നു കൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ, നിൻ്റെ ദിവ്യകാരുണ്യം കൊണ്ട്, നിൻ്റെ തിരുജലം കൊണ്ട്, തിരുരക്തം കൊണ്ട് എന്നെ അഭിഷേകം ചെയ്ത് എല്ലാവരെയും സ്നേഹിക്കുന്ന, എല്ലാവരെയും മനസ്സിലാക്കുന്ന, എല്ലാവരെയും അംഗീകരിക്കുന്ന, എല്ലാവരെയും ബഹുമാനിക്കുന്ന ഒരു വലിയ ഈശോയുടെ മാതൃക കാണിച്ചു നൽകുന്ന വ്യക്തിയായി ജീവിക്കുവാൻ എന്നെ അനുഗ്രഹിക്കണമെന്ന്. കർത്താവായ ഈശോ, എന്നെ പൂർണ്ണമായി അറിയുന്ന സ്നേഹത്താൽ എന്നെ സ്നേഹിച്ചതിന് എൻ്റെ കുറവുകളും എൻ്റെ ഭയങ്ങളും എൻ്റെ പരാജയങ്ങളും നീ കാണുന്നു, എന്നിട്ടും നീ എൻ്റെ അടുത്ത് വന്ന് എന്നെ സ്നേഹിക്കുന്നതിന് മനസ്സിലാക്കുന്ന ഹൃദയത്തിൽ എന്നെ മനസ്സിലാക്കുന്ന നിൻ്റെ ഹൃദയത്തെ വിശ്വസിക്കാനായിട്ട് എന്നെ പഠിപ്പിക്കണമേ. ഞാൻ തകർന്നു പോകുമ്പോൾ നീ അടുത്തിരിക്കുന്നുവെന്ന് എന്നെ ഓർമ്മിപ്പിക്കണമേ. നിൻ്റെ സ്നേഹം ഞാൻ മറക്കുന്നതിനെ നീ സുഖപ്പെടുത്തി തരണമേ. ഞാൻ ഭയപ്പെടുന്നതിനെ നീ രൂപാന്തരപ്പെടുത്തണമേ. നമ്മുടെ എല്ലാ നിയോഗങ്ങളും സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. നാം തകർന്നു പോകുമ്പോൾ അടുത്തിരിക്കുന്നവൻ നമ്മുടെ കൂടെയുണ്ട്. നമ്മുടെ സ്നേഹം, ഈശോയുടെ സ്നേഹത്തിൻ്റെ ആ വലിയ കാരുണ്യം കൊണ്ട്, സ്നേഹം കൊണ്ട് നമ്മുടെ സ്നേഹവും സുഖപ്പെടണം. നമ്മൾ മറഞ്ഞിരിക്കുന്ന എല്ലാ വേദനകളും സുഖപ്പെടണം, എല്ലാ രോഗങ്ങളും സുഖപ്പെടണം. ഈ നിമിഷം ഈ ആരാധനയിൽ ആയിരിക്കുന്ന എല്ലാവരുടെയും ജീവിതത്തിലെ എല്ലാ രോഗങ്ങളും സൗഖ്യപ്പെടട്ടെ ഈശോയുടെ സ്നേഹത്താൽ, നമ്മെ മനസ്സിലാക്കുന്നവൻ്റെ സ്നേഹത്താൽ. പ്രത്യേകിച്ച് കുറവുകളാലും ഭയങ്ങളാലും പരാജയഭീതിയാലും മാനസിക വ്യഥകളാലും വന്നിരിക്കുന്ന പല രോഗങ്ങളെ നീ പരിപൂർണമായി സുഖപ്പെടുത്തണമേ. ഞാനും ഭയപ്പെടുന്ന എല്ലാ കാര്യങ്ങളെയും രൂപാന്തരപ്പെടുത്തി ഏറ്റവും സ്നേഹമുള്ള, തീക്ഷ്ണതയുള്ള ഈശോയെ നിന്നെ മാത്രം സ്നേഹിക്കുന്ന, നിന്നിൽ നിന്നും കൃപകൾ സ്വന്തമാക്കുന്ന, നിന്നിൽ നിന്നും സ്നേഹം സ്വന്തമാക്കുന്ന, നിന്നിൽ നിന്നും വലിയ കൃപകൾ സ്വന്തമാക്കുന്ന ഒരു മനുഷ്യനായി തീരുവാൻ, ഒരു വ്യക്തിയായി തീരുവാൻ എന്നെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.